D T H satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് Airtel airfiber ആണ്. Airtel air fibre Airtel air fibre എന്ന് പറയുമ്പോൾ ഫൈവ് ജി ടവറിൽ നിന്നും അല്ലെ അത്യാവശ്യം ഫോർ ജി ടവറിൽ നിന്നും നമ്മൾ റേഞ്ച് ഈ ഡിവൈസ്, ഇതാണ് ആൻറ്റിന. ഈ ആൻറ്റിന വഴി എടുക്കുന്ന എടുത്ത് ഈ റൂട്ടറിൽ കൊടുക്കും. ഈ റൂട്ടർ ഈ റൂട്ടർ വഴി വൈഫൈ ഇന്റർനെറ്റ് ഡയറക്റ്റ് നമുക്ക് സെറ്റ് ബോക്സിൽ കൊടുക്കാം. പിന്നെ ടി വിയിലെ ഡയറക്റ്റ് ഇന്റർനെറ്റ് ഈ കേബിൾ വഴി ഉപയോഗിച്ച്, ഈ റൂട്ടർ വഴി ഈ കേ ഈ കേബിൾ വഴി ഉപയോഗിച്ച് നമുക്ക് നേരിട്ടും R J forty five cable ഉപയോഗിച്ച് ഡയറക്റ്റ് നമ്മൾ ടി വിയിലും കൊടുക്കാം. ഇത് ഇത് ഇതാണ് ആൻറ്റിന. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ആൻറ്റിന ഓപ്പൺ ആയിരിക്കുകയാണ്. ഇത് ആൻറ്റിന. ഈ ആൻറ്റിന നമ്മൾ പുറത്ത് ഘടിപ്പിക്കണം, ഫൈവ് ജി ടവറിന് നേരെ ഘടിപ്പിക്കണം. പിന്നെ ക്ലാമ്പുണ്ട് അടിയിൽ, രണ്ട് ക്ലാമ്പുണ്ട്. പിന്നെ ചെവരിൽ ഫിറ്റ് ചെയ്യേണ്ട സ്ക്രൂ എല്ലാം ഇതിന്റെ അത് വെച്ചിട്ടുണ്ട്. ഇത് ക്ലാമ്പുണ്ട്. അത്യാവശ്യം ഇതുവഴി വേണമെങ്കിൽ വലിയ ചിലപ്പോൾ ഈ രണ്ടാം നില വാർത്ത ഷീറ്റിട്ട കെട്ടണം കെട്ടിടങ്ങൾ കാണും. അതിൽ അതിന്റെ സൈഡിൽ കമ്പിയിൽ ഘടിപ്പിച്ചാൽ മതി ഇങ്ങനെ. ഇതാണ് ആൻറ്റിന. ഇതാണ് റൂട്ടർ. റൂട്ടർ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ആയിരിക്കുകയാണ്. ഇതാണ് റൂട്ടർ. ഇതാ നല്ല വൈറ്റ് റൂട്ടറാണ്.
ഇത് പവർ കൊടുക്കുന്ന സ്ഥലം. ഇത് ഇതാണ് ഡയറക്റ്റ് നമുക്ക് ആൻറ്റി ആൻറ്റിനയിൽ നിന്നും, അത് ആൻറ്റിനയിൽ നിന്നും ഡയറക്റ്റ് ഇതിൽ വന്ന് കയറും, ഈ പോർട്ടിൽ വന്ന് കയറും. ഇതിനെ വാൺ എന്നാണ് പറയുന്നത്. ആ പോർട്ടിൽ വന്ന് കയറും. ഇത് ഇതുവഴി നമുക്ക് നെറ്റെടുത്ത് ടി വിയിലോ സെറ്റ് ബോക്സിലോ കൊടുക്കാം, സെറ്റ് ബോക്സിലോ കൊടുക്കാം. ഇത് ആദ്യം ഓറഞ്ച് കല്ലും ബ്ലാങ്ക് അടിച്ചിട്ട് ഇത് വൈറ്റായി നിൽക്കും, വൈറ്റായി നിൽക്കും. വൈറ്റായി നിൽക്കുമ്പോഴാണ് കറക്റ്റ് ഇൻ്റർനെറ്റ് വർക്കായി തുടങ്ങുന്നത്. വൈറ്റായി നിൽക്കുമ്പോഴാണ് ഇൻ്റർനെറ്റ് വർക്കായി തുടങ്ങുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തത് ഏത് പ്രോഡക്റ്റാണെന്ന് നോക്കാം. ഇതതിൻ്റെ സ്റ്റാൻഡാണ്, ചെവിൽ ഫിറ്റ് ചെയ്യുന്ന സ്റ്റാൻഡാണ്. ചെവിൽ ചേർത്ത് ഫിറ്റ് ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ ഇറക്കിയിടുക, ഇതിങ്ങനെ അങ്ങ് ഇറക്കിയിടുക. ചെവിൽ ചേർത്ത് ഫിറ്റ് ചെയ്യണം. ഇതാണ് ഈ ഭാഗമാണ് ചെവി. ചെവിൽ രണ്ട് സ്ക്രൂ ഉണ്ടോ, രണ്ട് സ്ക്രൂ കൊടുക്കുന്ന ഭാഗം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സെറ്റ് ബോക്സ് നമുക്ക് നോക്കാം. ഇതാണ് സെറ്റ് ബോക്സ്. ഇതിൻ്റെ വേറെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻ്റർനെറ്റ് മതി സെറ്റ് ബോക്സ് വർക്ക് ചെയ്യാൻ. ഡിഷ് ആൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻ്റർനെറ്റ് ഇൻ്റർനെറ്റ് വഴിയാണ് ഡിഷ് വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം ഫോർ ജി ഉള്ള സ്ഥലങ്ങളിലായാലും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും, നല്ല കവറേജിൽ വർക്ക് ചെയ്യും. എനിക്ക് അത്യാവശ്യം ഇവിടെ ഫോർ ജി ഇവിടെ ഫോർ ജിയേ ഉള്ളൂ, വലിയ സ്പീഡൊന്നുമില്ല. ഫോർ ജി സ്പീഡെന്ന് പറഞ്ഞാൽ ഡിവൈസിൽ കൊടുക്കുമ്പോൾ നല്ല സ്പീഡാണ്, അല്ലാതെ ഫോൺ വഴി വലിയ സ്പീഡൊന്നുമില്ല. ഡിവൈസ് വഴി നമ്മൾ ഇങ്ങനെ ആൻറ്റിന മാക്സിമം റേഞ്ച് വലിച്ചെടുത്ത് നമുക്ക് തരും. മുപ്പത് എം ബി സ്പീഡെന്ന് പറഞ്ഞാൽ കറക്റ്റ് മുപ്പത് കറക്റ്റാണ് കിട്ടിയിരിക്കും, യാതൊരു കുറവുമില്ല അതിൽ. അതിൻ്റെ പ്രത്യേകത ഏത് എവിടെ ഏത് വനത്തിനകത്ത് കൊണ്ട് വെച്ചാലും കിട്ടും അതിൻ്റെ പ്രത്യേകത. ചിലർ ആൾക്കാർ പറയും ഫൈവ് ജി ടവറിന് ഇത്ര ഡിസ്റ്റൻസ് മാത്രം ഉണ്ടെങ്കിൽ കവർ കവറേജ് കിട്ടുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം ലെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അത് ടവർ മാനേജ് ചെയ്തോളും, ടവർ അത് വലിച്ചെടുത്തോളും. ടവറെന്ന് ഉദ്ദേശിക്കുന്നത് ആൻറ്റിന, ആ ടവറിൽ നിന്ന് ആൻറ്റിന ഈ ചെറിയ ആൻറ്റിന വലിച്ചെടുത്തോളും, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഡിവൈസ്, സോറി ഇത് സിസ്റ്റം സെറ്റ് ബോക്സ്. ഒരു ഒരു കസ്റ്റമറിനെ ആക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബോക്സാണ്. ഇതാണ് ഇതിൻ്റെ നെറ്റ് പോർട്ടിങ്. ഇത് നോക്കിക്കോണം. ഇത് ഇതുവഴി നമുക്കിങ്ങനെ കൊടുക്കാം, ഇങ്ങനെ ഇതിങ്ങനെ ഇതുവഴി എടുത്തിട്ട് ഇതുവഴി റൂട്ടറിലോട്ട് കൊടുക്കുക. ഇത് മുകളിൽ നിന്ന് ആൻറ്റിന വന്നിറങ്ങണ, ഇത് ആൻറ്റിന വന്നിറങ്ങണ ഭാഗമാണ്. ഇത് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം. അതായത് ഇവിടെ കൊടുക്കുക ആൻറ്റിന വന്നിറങ്ങുന്നത്. ഇതിൽ നിന്ന് ഇത് ഇന്റർനെറ്റ് വർക്ക് ചെയ്ത് തുടങ്ങുന്നത് ആ പോർട്ട് സെറ്റ് ബോക്സിലോട്ട് കൊടുക്കുക. സെറ്റ് ബോക്സിൽ നിന്ന് നേരെ ടി വി, ഇത് എച്ച് ഡി എം ഐ വഴി ടി വിയിൽ പോകും, എൽ ഇ ഡി ടി വിയിൽ. പിന്നെ സി ആർ ടി, പഴയ model C R T T V ആണെങ്കിൽ എ വി ഉണ്ട്, അതിലും കാണാം, സി ആർ ടി ടി വിയിലും കാണാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കിയൊന്നും ഞാൻ ഓപ്പൺ ആക്കുന്നില്ല. ബാക്കി remote, adapter, H D M I cable എല്ലാം അതിലുണ്ട്. ഇത് രണ്ട് ഡിവൈസ്. പിന്നെ അത്യാവശ്യം ഫോർ ജി ഫൈവ് ജി ഉള്ള സ്ഥലങ്ങളിൽ നല്ല വൃത്തിയെ വർക്ക് ചെയ്യും. പിന്നെ വേറെ പത്ത് ഇരു വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. മുപ്പത് എം ബി എസ് സ്പീഡാണ്. മൂന്ന് മാസം കിട്ടും. ആയിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ്. മൂന്ന് മാസം കിട്ടും. പിന്നെ നിങ്ങളുടെ ഏരിയയിൽ അത്യാവശ്യം ഫോർ ജി ഫൈവ് ജി ഉണ്ടെങ്കിൽ ആ സ്ഥലത്തിലെ ലൊക്കേഷൻ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ അതവിടെ ഇത്ര ഡിസ്റ്റൻസിനുള്ളിൽ ടവർ ഉണ്ടോയെന്ന് നമുക്കൊന്നില്ല നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ചെക്ക് ചെയ്യണ ഒരു ഓപ്ഷൻ ഉണ്ട്. ചെക്ക് ചെയ്തിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറും കൂടെ അയച്ചു തന്നാൽ ഞാൻ ഡിവൈസ് അയച്ചു തരുന്നതാണ്. ഈ മൂന്ന് ഡിവൈസും കൂടെ കിട്ടും. ആയിരത്തി അഞ്ഞൂറാണ് ഇപ്പോഴത്തെ ഓഫറാണ്, ഓഫർ പ്രൈസാണ്. ക്രിസ്മസ് ന്യൂ ഇയർ വരെ കാണും, ഈ ഒരു മാസം വരെ കാണും ഈ ഓഫർ. അത് കഴിഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് മൂവായിരം രൂപയാണ് മൂന്ന് മാസത്തേക്ക് കിട്ടുന്നത്. മാക്സിമം ഒരു മാസത്തിനകത്ത് ഒരു മാസത്തിനകം കസ്റ്റമർ എടുക്കിട്ടുന്ന രീതിയിലാണ് കമ്പനി ഇത് ഈ ഈ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഓഫറിൽ കൊടുക്കുന്നത്. പിന്നെ മന്ത്ലി അറുന്നൂറ്റി ഏഴ് രൂപയാണ് റീചാർജ്. അറുന്നൂറ്റി ഏഴ് രൂപ റീചാർജ് വരും. അതായത് ടി വി ചാനൽ കാണാം. Asianet, Asianet, Surya, Flowers, Zee Keralam. അത് ഏഷ്യനെറ്റാണ്. സാധാരണ സെറ്റ് ബോക്സിൽ ഏഷ്യനെറ്റിൻ്റെ സെറ്റ് ബോക്സിൽ എങ്ങനെ കാണാം അതുപോലെ ഇതിലും കാണാം. വീഡിയോ കോണിൻ്റെ ആയാലും സൺ ഡയറക്റ്റിൻ്റെ സെറ്റ് ബോക്സിൽ എങ്ങനെ ചാനൽ മാറ്റാം അതുപോലെ നെക്സ്റ്റ് ബട്ടൺ അടിച്ച് മാറ്റാം. ചില I P T വികളിലൊന്നും next button അടിച്ച് മാറ്റാൻ പറ്റില്ല, അങ്ങോട്ട് നീക്കി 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 ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നെക്സ്റ്റ് നമുക്ക് ബട്ടൺ അടി അടിക്കാം. അതായത് എണ്ണൂറ്റി മുപ്പത്താറാണ്, എണ്ണൂറ്റി ഇരുപത്താറാണ് ഏഷ്യനെറ്റ്. എട്ട് രണ്ട് ആറ് അടിക്കുമ്പോൾ ഏഷ്യനെറ്റ് വരും. സാധാരണ സെറ്റ് ബോക്സിൽ അടിക്കുമ്പോൾ തന്നെ യാതൊരു മാറ്റമൊന്നുമില്ല. അങ്ങനെ ഒരു ഓപ്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഈ അതായത് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സെറ്റ് ബോക്സാണ്. കാരണം ഇന്ന് ഏറ്റവും ജിയോയ്ക്ക് ഏറ്റവും ഫെയിൽ സംഭവിക്കുന്ന ഫെയിൽ എന്ന് പറഞ്ഞാൽ സെറ്റ് ബോക്സ് ആയിരുന്നു. കാരണം അവർക്ക് നേരെ ഏഷ്യനെറ്റ് ഇട്ടാൽ നേരെ ഹോട്ട്സ്റ്റാറിൽ പോയാണ് രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ വഴി ചാടി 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 പോയാണ് നേരെ ഹോട്ട്സ്റ്റാറിലോട്ട് കയറുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. സാധാരണ നിങ്ങൾക്ക് സൺ ഡയറക്റ്റിൽ എങ്ങനെ ഉപയോഗിക്കാം അതുപോലെ, അല്ലെങ്കിൽ കേരള വിഷനിൽ എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ചേഞ്ച് ചാനൽ ചേഞ്ച് ചെയ്യാം അതുപോലെ നിങ്ങൾക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ ഒരു ഓപ്ഷനാണ്. പിന്നെ ഇത് റൂട്ടർ, സാധാരണ നമ്മൾ റൂട്ടർ, അതായത് ഇതിന് മാറ്റമൊന്നും പറയാനില്ല. സാധാരണ നെറ്റ് വരുന്ന രീതിയിൽ തന്നെ സാധാരണ ബ്രോഡ്ബാൻഡ് നെറ്റ് വരുന്ന രീതിയിൽ തന്നെ ഇതിലും വരുന്നതിൽ യാതൊരു രീതിയിലും എനിക്ക് പറയാനൊന്നുമില്ല. പക്ഷേ ഇതിൽ പറയാനുള്ളത് എനിക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെറ്റ് ബോക്സാണ്. നമുക്ക് ഡയറക്റ്റ് സെറ്റ് ബോക്സ് എങ്ങനെ ഉപയോഗിക്കുന്നു അതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയും കൂടിയാണ്. നെറ്റ് വഴിയാണ് നമുക്കെല്ലാം കാണുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല quality H D channel H D ചാനലായാലും പിന്നെ Asianet H D, Surya H D, Star Sports H D എല്ലാം എച്ച് ഡി ചാനലാണ് നമ്മൾ കാണുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ കൂടെ ഞാൻ അപ്ലോഡ് വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചിലപ്പം അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ശരി, ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് മാസം നെറ്റും മൂന്ന് മാസം ടി വി ചാനലും മൂന്ന് മാസം ഒ ടി ടിയും കിട്ടും. ആയിരത്തി അഞ്ഞൂറ് അയച്ചു തന്നാൽ പിന്നെ മന്ത്ലി റീചാർജ് അറുന്നൂറ്റി ഏഴ്. ശരി, ഓക്കെ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.